ഈ ഭൂസ്വത്തുണ്ടായിരുന്ന മഹാദേവനായിട്ട് അതിപ്പോൾ ട്രിബ്യൂണൽ, കോട്ടയം ട്രിബ്യൂണലിൽ അതിൻ്റെ രേഖ കിടക്കുന്നത്. അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഏറ്റവും പ്രധാനം അതിലൊന്നതാണ് ഐശ്വര്യം, സമ്പത്ത് വന്നു കൂടുതൽ. ഇവിടെ വന്ന് തൊഴുത് ഭഗവാനെ പോയി കഴിഞ്ഞാൽ സ്വയംവര പുഷ്പാഞ്ജലി, സ്വയംവര പൂജ, ഉമാമഹേശ്വര പൂജ നടത്തി കഴിഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നം, കുടുംബ സൗഖ്യം, മംഗല്യഭാഗ്യത്തിന് ഭയങ്കര
മൃത്യുഞ്ജയ ഹോമം രോഗശാന്തിക്ക് വേണ്ടി.
അനുഗ്രഹം കിട്ടുന്നത്. മൃത്യുഞ്ജയ ഹോമം ഇവിടെ വളരെ പ്രാധാന്യമാണ്. മൃത്യുഞ്ജയ
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूला कर्तव्यं दैवमाह्निकम्।
കുറേ നാളുകളായി പല ക്ഷേത്രങ്ങളും പോയിട്ടുണ്ട് നമ്മൾ, അല്ലേ? ചരിത്രവും ഐതിഹ്യവും ഒക്കെയായി എത്രയോ അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവിടെ പലയിടത്തും കിട്ടാതിരുന്നൊരു കാര്യം ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ക്ഷേത്രത്തിൽ നിന്ന് എനിക്ക് കിട്ടി. എന്താണെന്നോ? സമാധാനം. പറയുമ്പോൾ അതിശയോക്തിയാണെന്ന് തോന്നും, പക്ഷെ അല്ല. ഇവിടെ വന്ന് കയറിയപ്പോൾ മുതൽ ഉള്ളിൽ തോന്നുന്നൊരു ശാന്തതയുണ്ട്. കോളാമ്പികളുടെ ബഹളമില്ലാതെ ചുട്ടുപൊള്ളുന്ന സിമന്റ് തറകൾക്ക് പകരം പുല്ല് പാകിയ ക്ഷേത്രമുറ്റം, ചുറ്റോടു ചുറ്റും തണൽ വിരിക്കുന്ന മരങ്ങൾ, ഒരു ചിത്രകാരന്റെ ഭാവനയിൽ വിരിഞ്ഞതുപോലെയുള്ള ലാളിത്യം നിറഞ്ഞ ചുറ്റുപാട്. ഇത്രയും പറഞ്ഞിട്ടും ക്ഷേത്രം ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ?
അതിപുരാതനമായ ഒരു ശിവക്ഷേത്രമാണത്, ശ്രീ തൃപ്രയാർ മഹാദേവ ക്ഷേത്രം. യുഗങ്ങളോളം പഴക്കം പറയപ്പെടും. ഇതിൻ്റെ പഴക്കം ശരിക്ക് കണക്കാക്കപ്പെട്ടിട്ടില്ല. ഇതിൻ്റെ തൊട്ടടുത്തൂടെ ഒഴുകുന്നത് പെരിയാറിൻ്റെ കൈവഴിയായിട്ടുള്ള തൂമ്പാത്തോടാണ്. ഇത് ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് തുമ്പ ഉപയോഗിച്ച് തിരിച്ചാണ്. അതുകൊണ്ടാണ് തൂമ്പാത്തോട് എന്നാണ് ഇതിൻ്റെ. തോലമുക്കത്ത് ഭഗവതി എന്ന് പറഞ്ഞൊരു ഭഗവതി ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ തുരുത്താണ് അതാ കാണുന്നത്. ചുറ്റും പുഴയാണ്. അതിൻ്റെ അറ്റത്ത് അവിടെ തോലമുക്കത്ത് അവിടെ നിന്ന് പാറയുടെ അവിടെ നിന്ന് വെട്ടിത്തിരിച്ച തൂമ്പ വഴി ഈ ഭഗവാന് ആറാട്ടിനും മറ്റുമായിട്ട് ഇവിടുന്ന് ആറാടാൻ മറ്റു വലിയ പുഴയിലേക്കാണ് പോയിരുന്നത്. അതിനുവേണ്ടി തിരിച്ച് പുഴയുടെ തീരത്ത്. അപ്പോൾ ഈ പുഴയുടെ ഉണ്ടായി ഇവിടെ പല നാശനഷ്ടങ്ങളും വന്ന് ഈ അതിർത്തികൾ നശിച്ചു. എങ്കിലും നമുക്കിപ്പോൾ ഈ കൊച്ചി തിരുവിതാംകൂർ ഇരിക്കുന്ന കല്ല് ഇതൊന്നും നഷ്ടമാതെ കിട്ടിയിട്ടുണ്ട്.
ഇത്രയും ലളിതമായ രീതിയിൽ പരിപാലിക്കുന്ന അമ്പലമാണെങ്കിലും ചരിത്രത്തിൽ ഈ ക്ഷേത്രത്തിനുള്ള മഹത്വം ശരിക്കും അമ്പരപ്പിച്ചു. അതിലാദ്യത്തേത് ദാ ഈ കല്ലാണ്.
ഇത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു അതിർത്തി തിരിയുന്ന സ്ഥലമാണ്. ഇത് അതിപൗരാണികമായിട്ടുള്ള ഒരു കല്ലാണ്. ഇത് കൊച്ചി തിരുവിതാംകൂർ കാലഘട്ടത്തിൽ ഉള്ള ഒരു കല്ലാണ്. ഇത് രണ്ട് അതിർത്തിയായിട്ട് തിരിക്കുക ഈ ക്ഷേത്രത്തിന് രണ്ട് രാജ്യത്തിൻ്റെ അധികാരം വരുന്ന ഒരു പരിധി നിശ്ചയിച്ചിരുന്നതാണ്. അപ്പോൾ രണ്ട് അധികാര കേന്ദ്രങ്ങളുണ്ടായിരുന്നു. രണ്ട് രാജ്യത്തിൻ്റെ ക്ഷേത്രമായിട്ട് ഉണ്ടായിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. കൊച്ചി തിരുവിതാംകൂർ കോ തീ എന്ന് എഴുതുന്നത് കൊച്ചി തിരുവിതാംകൂറിന് അപ്പുറം ഇപ്പുറമായിട്ട് തിരിയുന്ന സ്ഥലത്ത് എഴുതി വയ്ക്കും. കൊതിക്കല്ല് എന്നൊരു പേര് ഇതിന് പറയും. അവിടെ ഇതിന് നേരെ അങ്ങോട്ട് അറ്റം അവിടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് നഷ്ടമാകാതെ കിട്ടിയിട്ടുണ്ട്.
കൊടിയേറുന്നതും ഉത്സവം നടത്തുന്നതും രണ്ട് രാജ്യങ്ങളിൽ. ചരിത്രത്തിന്റെ എത്ര വലിയ ശേഷിപ്പാണല്ലേ ഈ കണ്ടത്. ഇതിനു പുറമെ ഇവിടെയുള്ള പ്രത്യേക പൂജകൾ അതിലും വിശിഷ്ടമാണ്.
നമ്മുടെ ഈ വലിയമ്പലത്തിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞു. വളരെ അസാമാന്യ വലിപ്പമുള്ളൊരു വലിയമ്പലമാണ്. ഇതിൽ സാധാരണ മുറജപം കാര്യങ്ങളൊക്കെ ഹോമം വലിയ അഷ്ടദ്രവ്യ മഹാഹോമം നടത്താൻ വരെ തക്ക ഹോമകുണ്ടമുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ വേദ പഠനം നടത്തുന്നവർ ഇവിടെ നിന്ന് ജപിച്ചിരുന്നു. അതുപോലെ ഈ മുറജപം തിരുവാതിര വാരൂട്ട് പ്രസിദ്ധമായിരുന്നു, കേരളത്തിൽ തന്നെ പ്രസിദ്ധ. ഈ ആലുവ ശിവരാത്രി മണപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വന്ന് കൂടുന്നതും തന്ത്രി ഇല്ലങ്ങളും വന്ന് കൂടിയിരുന്ന ഒരു മഹാക്ഷേത്രമായിട്ടാണ് പറയുന്നത് തൃപ്രയാർ മഹാദേവ ക്ഷേത്രം. ഇവിടെ വാരമൂട്ടാണ്, തിരുവാതിര വാരം എന്ന് പറയും. തിരുവാതിര വാരം എന്ന് പറഞ്ഞാൽ ഈ തന്ത്രി ഇല്ലങ്ങളിലെ പ്രാധാന്യമായിട്ടുള്ള വേദം അഭ്യസിച്ചവർ വന്നിട്ട് വേദം ജപിക്കുക. വേദം ജപിച്ചതിന് ശേഷം അവരുടെ ഇതെല്ലാം കാൽകഴിച്ചു അന്നദാനം. ഇത് വളരെ പ്രധാനമായിട്ട് കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന ഒന്നാണ് വാരൂട്ട്. അതുകൂടെ നടത്തുന്നത്. അതിനുള്ള വലിപ്പം അത്രയും ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന എല്ലാ തരത്തിലുമുള്ള ഒരു വലിയമ്പലമാണ് ഇത് പറയുന്നത്. ഇത് ടിപ്പുവിൻ്റെ പടയാട്ടക്കാലത്തൊക്കെ ഇതിന് വളരെ നാശനഷ്ടങ്ങൾ സംഭവിച്ചായിട്ട് വേണം. എങ്കിലും ഒരു ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിലോ മറ്റോ ഇത് കുറച്ച് പുനരുദ്ധാരണം വടക്ക് ഇവിടെ ആവണങ്കോട് അടക്കമുള്ള ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് ഇവിടെ ഇതിന് തൊട്ടടുത്ത് 108 ദുർഗാലയങ്ങളിൽപ്പെട്ട പല ക്ഷേത്രങ്ങളും ഇതിനടുത്ത് തന്നെയാണ്. ആവണങ്കോട്, എടാട് ദുർഗാക്ഷേത്രം, ചെങ്ങൽ, മാണിക്യമംഗലം, ഏഴിപ്പുറം, ഇത് ചുറ്റുവട്ടത്ത് അത്രയും പേരുണ്ട്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് മഹാക്ഷേത്രങ്ങളുടെ ചുറ്റിലുള്ള ഒരു കൈലാസം പോലെ, ഒരു ഹിമാലയം പോലത്തെ ഒരു ചൈതന്യമാണെന്നാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത്. കാരണം ഈ ദേവന്മാരെല്ലാം വന്ന് വണങ്ങുന്ന, അല്ലെങ്കിൽ ദേവന്മാർ വന്ന് പോലും ഗുരുവായൂർ പൂജിക്കുന്ന പോലെ പൂജിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇതെന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ എല്ലാത്തിലും പറയുന്നത്. കാരണം ഈ ദേവതകളുടെ എല്ലാത്തിൻ്റെയും സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഈ ദേവർ പോകുമ്പോൾ ഇറക്കി എഴുന്നള്ളി ഇപ്പോൾ എടാട് ക്ഷേത്രത്തിൽ, അതുപോലെ അവിടെ നിന്ന് ആറാട്ടിനും അപ്പുറത്തേക്ക് പോകുന്ന വഴി ഇവിടെ ഇറക്കി എഴുന്നള്ളി, ഇങ്ങനെ ഈ ക്ഷേത്രങ്ങളായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉണ്ടാകും. നേരത്തെ പറഞ്ഞ ഒരു 15,000 ഏക്കർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ക്ഷേത്രം ഇതെല്ലാം തന്നെ ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ അത്രയും മഹത്തായ ക്ഷേത്രത്തിൽ വിശേഷാലായിട്ട് നടക്കുന്ന ചടങ്ങുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. ഇപ്പോൾ ഇവിടെ കളമെഴുത്തും പാട്ടുണ്ട്, ശാസ്താവിന് കളമെഴുത്തും പാട്ട്. സാധാരണ വിളക്ക് അയ്യമ്പൂജ പോലെ ഇവിടെ അതല്ല, ഇവിടെ കളമെഴുത്താണ്. ശാസ്താവിൻ്റെ കളം എഴുതിയിട്ട് കളമെഴുത്തും പാട്ടുമാണ് ഇവിടെ നടക്കുന്നത്. ശാസ്താവ് ഒരു ബാലഭാവം
കളം ഇവിടെ വരയ്ക്കും. ഈ സ്ഥലത്ത് ശാസ്താവിൻ്റെ കളം വരച്ചിട്ട് കളത്തിൽ പൂജയുണ്ടാകും. പൂജ കഴിഞ്ഞ് അതിൻ്റെ അർച്ചനയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ ആളുകളും തൊഴുത് കഴിയുമ്പോൾ കളം മായ്ക്കുന്നൊരു ചടങ്ങ് കൂടി നടക്കുന്നുണ്ട് ഇവിടെ. അതാണ് കളമെഴുത്തും പാട്ട്. അതോടുകൂടി ആ ചടങ്ങുകൾ ഇവിടെ സമാപിക്കുകയാണ്. അതാണ് കളമെഴുത്ത്.
ഇവിടെ വാദ്യമായിട്ട് ഗോപിക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള ആളാണ്, എൻ്റെ ഗുരുനാഥനും കൂടിയാണ്. അദ്ദേഹം ആണ് ഇവിടെ കളമെഴുത്ത് ശാസ്താവിൻ്റെ. ഇതാണ് ശാസ്താവിൻ്റെ ഇവിടുത്തെ പ്രതിഷ്ഠ. ഇതാണ് ശാസ്താവിൻ്റെ ഒരു ബാലശാസ്താവിൻ്റെ ഭാഗത്തുള്ള. അങ്ങനെ കുറേ അപൂർവമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ മാതിരി ക്ഷേത്രത്തിൽ ഉത്സവം വരുന്നത് മീനമാസത്തിലെ തിരുവാതിര ആറാട്ടായിട്ടാണ്. ശ്രീകോവിലിനകത്ത് മഹാദേവനാണ് പ്രതിഷ്ഠ. അസാമാന്യ വലിപ്പമുള്ള ശിവലിംഗ പ്രതിഷ്ഠയാണ്. അതും മാനുഷിക പ്രതിഷ്ഠയുടെ ശിവപാർവതി ഭാവത്തിലാണ് കാണുന്നത്.
ശിവപാർവതി.
അതായത് ഒരു ഭാഗം പരിക്കനായിട്ടും മറുഭാഗം മൃദുവായിട്ടുള്ള ഒരു ഒരൊറ്റ വിഗ്രഹം, ഒരു അർദ്ധനാരീശ്വര സങ്കല്പവും ആ വിഗ്രഹത്തിൽ തന്നെ. കിരാത പാർവതി ശിവനായിട്ടാണ് ഭാവമാണ് പറയണത്. എങ്കിൽ അർദ്ധനാരീശ്വര സങ്കല്പമായിട്ട് വിഗ്രഹത്തിൽ പാർത്ഥന്, അതായത് അർജുനന് പാശുപതാസ്ത്രം കൊടുക്കുന്ന ഭാവത്തിലുള്ള കിരാത ശിവനും പാർവതിയാണ് ഇവിടുത്തെ ഭാവം. ആ ഭാവത്തെ അർദ്ധനാരീശ്വര ഭാവത്തിൽ വിഗ്രഹത്തിൽ തന്നെ കൊത്തി വെച്ചിരിക്കുകയാണ്. ആ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അമാനുഷിക പ്രതിഷ്ഠ, അത് ഇളക്കാൻ സാധിക്കില്ല എന്നാണ്. ഇതിനു മുമ്പ് അഷ്ടബന്ധ കലശം നടക്കുന്ന സമയത്തൊക്കെ 10-12 തിരുമേനിമാർ ഇത് ഉയർത്താൻ നോക്കിയിട്ടൊന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ അഷ്ടമംഗല പ്രശ്നത്തിൽ ഓരോ അഷ്ടമംഗല പ്രശ്നത്തിലും പറയുന്നത് ഇതിൻ്റെ പൗരാണികതയും ഇതിൻ്റെ സവിശേഷതയും. കാരണം വെച്ചാൽ യുഗങ്ങളെ മുമ്പ് ഋഷീശ്വരന്മാർ തപസ് ചെയ്തിരുന്ന പുണ്യഭൂമി അവിടെ ആവിർഭവിച്ച ചൈതന്യം ആണെന്നും അത് ഒരു കാലത്തും നശിക്കില്ല എന്നും എന്താണ് സൂര്യചന്ദ്രന്മാരോടത്തോളം ഇത് നിലനിൽക്കുന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഓരോ പ്രശ്നത്തിലും പറയുന്നത്. അപ്പോൾ അങ്ങനെ അസാമാന്യ വലിപ്പമുള്ള ശിവലിംഗം, അതിൻ്റെ തൊട്ടടുത്തായിട്ട് മഹാഗണപതി തെക്കോട്ട് ദർശനമായിട്ട് ജലാശയത്തെ അഭിമുഖീകരിച്ചിരിക്കുന്ന അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. ജലാശയത്തെ അഭിമുഖീകരിച്ച് വരുന്നത് തന്നെ ശക്തമായ പ്രതിഷ്ഠ. അതിൽ തെക്കോട്ട് പ്രതിഷ്ഠകൾ കുറവാണ്. തെക്കോട്ട് ഭാവന ദക്ഷിണാമൂർത്തി ഭാവമാണ്. അപ്പോൾ ദക്ഷിണാമൂർത്തി സങ്കല്പത്തോടു കൂടിയിട്ട് ഒരു ഗണപതിയാണ് അവിടെ. വിദ്യയ്ക്കും മറ്റു തടസ്സങ്ങൾക്കും എല്ലാത്തിനും വളരെ പ്രാധാന്യം. എന്ത് പ്രാർത്ഥിച്ചാലും കിട്ടുന്ന തരത്തിലുള്ള ഒരു മഹാ ചൈതന്യം. അത് പെരുന്തച്ഛൻ്റെ ശില്പമാണെന്നുള്ള രീതിക്കും പറയുന്നത്. വളരെ മനോഹരമായ ശില്പങ്ങളാണ് ഇവിടുത്തെ. അതുപോലെ മഹാവിഷ്ണു മഹാദേവന് തത്തുല്യ പ്രാധാന്യത്തോടെ തൊട്ട് വടക്ക് ഭാഗത്തായിട്ട് ഗർഭഗൃഹത്തോട് ഇട്ടിട്ടില്ല. അതിനും ഇതുപോലെ ചുറ്റമ്പലം, കൊടിമരം അടക്കമെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോഴും അതിൻ്റെ തറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇവിടെ ഭാഗങ്ങളിൽ വിളക്ക് മാടത്തറയൊക്കെ നമ്മളിപ്പോൾ ഗുരുവായൂരെ പോയി കണ്ടില്ല, പുറത്ത് വിളക്ക് കൊളുത്തുന്ന ആ തറയൊക്കെ ചുറ്റുമുണ്ട്, വിളക്ക് മാടത്തറ അടക്കം വിളക്കുകൾ ചുറ്റുവിളക്ക് കൊളുത്തില്ലേ, അതൊക്കെയുള്ള തറകളുടെ ചെങ്കല്ലിൻ്റെ ഇപ്പോഴും ഇതിൻ്റെ അടിത്തറയിൽ ഫലമാണ്.
അവശേഷിപ്പുകളുണ്ട് ഇപ്പോഴും.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പല ഭാഗങ്ങളും പൊളിച്ചു നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിത്തറയുടെ കുറേ ഭാഗങ്ങൾ കിട്ടും. പിന്നെ അപൂർവമായിട്ട് ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇതുവരെ വായിക്കാൻ പറ്റും, പഴയ കാലത്ത് വട്ടെഴുത്താണ്. പക്ഷേ അത് നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസുമായിട്ട് ബന്ധപ്പെട്ട് വായിക്കാൻ ആൾ വരുന്നത്, പക്ഷേ പലരും വന്നിട്ട് വായിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ ലിപി അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ മഹാവിഷ്ണുവിൻ്റെ പറഞ്ഞു. പിന്നെ ഇത്രയും വിസ്തൃതമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഈ ആദ്യകാലത്തെ പറഞ്ഞൊരു 15,000 ഏക്കറോളം ഈ ഭൂസ്വത്തുണ്ടായിരുന്ന മഹാദേവനായിട്ട് അതിപ്പോൾ കോട്ടയം ട്രിബ്യൂണലിൽ അതിൻ്റെ രേഖ കിടക്കുന്നത്. അത് അങ്ങനെ ചില രേഖകൾ മാത്രമേ ഇതിനെക്കുറിച്ചിട്ടുള്ളൂ. അത്രയും പ്രാധാന്യം വിശേഷമുള്ള ഒരു മഹാക്ഷേത്രമാണത്. ഇപ്പോൾ ശ്രീ പാർവതിക്ക് ഇവിടെ സവിശേഷ ചൈതന്യം പറയണത്. അപ്പം നമ്മളിപ്പോൾ തിരുവാതിര നാളിൽ പ്രത്യേകിച്ച് നടവർപ്പ് ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ തിരുവാണിക്കുളം പോലെ തന്നെ തിരുവനന്തപുരത്ത് പോണ വഴി തന്നെയാണുള്ളത്. ധാരാളം ആളുകൾ ഇവിടെയും വന്ന് തൊഴാറുണ്ട്. ഇവിടെ വന്ന് സ്വയംവര പുഷ്പാഞ്ജലി, സ്വയംവര പൂജ, ഉമാമഹേശ്വര പൂജ നടത്തി കഴിഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള പക്ഷേ കുടുംബ സൗഖ്യം, മംഗല്യഭാഗ്യത്തിന് ഭയങ്കര
മൃത്യുഞ്ജയ ഹോമം രോഗശാന്തിക്ക് വേണ്ടി
അനുഗ്രഹം കിട്ടുന്നത്. മൃത്യുഞ്ജയഹോമം ഇവിടെ വളരെ പ്രാധാന്യമാണ്. മൃത്യുഞ്ജയഹോമം, ധാര, ധാര പിൻവിളക്ക്, മൃത്യുഞ്ജയഹോമം, ധാര പിൻവിളക്ക്, പിൻവിളക്ക് പാർവതിക്കുടെ സങ്കല്പത്തിലുള്ള അതിവിടെ വളരെ പ്രാധാന്യമാണ്. ധാര, ശിവന് ധാര, അതുപോലെ ഈ ഉമാമഹേശ്വര പൂജ അതിവിടെ പറഞ്ഞേക്കുന്നത് വേറെ പ്രത്യേകിച്ച് ചെയ്യേണ്ടതാണ്. അതായത് മറ്റു ക്ഷേത്രങ്ങളെ പോലെ തടപ്പള്ളിയിലോ മറ്റോ നമ്മൾ പത്മോട്ടോ മറ്റോ ഒക്കെ ചെയ്യും. പക്ഷേ ഇവിടെ അത് വേണ്ടാന്നാണ്. കാരണം വെച്ചാൽ ഈ ശിവപാർവതിയായിട്ട് തന്നെ വിഗ്രഹം ഇരിക്കുമ്പോൾ നമ്മളതിന് വേറെ പുറത്ത് വെച്ചിട്ട് ആ വിഗ്രഹത്തിൽ തന്നെ അർച്ചിച്ച് ചെയ്താൽ ഇരട്ടി ഫലമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല.
അനുഭവസ്ഥർ പറയുന്നു.
ഏറ്റവും പ്രധാനം അതിലൊന്നതാണ് ഐശ്വര്യം, സമ്പത്ത് വന്നു കൂടുതൽ. ഇവിടെ വന്ന് തൊഴുത് ഭഗവാനെ പോയി കഴിഞ്ഞാൽ, എന്തെങ്കിലും വഴിപാട് നിശ്ചയിച്ച് കഴിഞ്ഞാൽ അവർ തുടർച്ചയായിട്ട് തൊഴാൻ വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടുകൾ ക്രമേണ മാറുന്നതായിട്ട് ഇതോട് ബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ആരോഗ്യം, ദിവസം തൊഴുന്നവർക്ക് രോഗാവസ്ഥകൾ കുറയുന്നു എന്നുള്ളത് വളരെ അനുഭവമാണ്.
നമ്മൾ പണ്ടേ ഈ സിനിമകളിലൊക്കെ അമ്പലത്തിൽ നായിക പോകുന്നത് കാണുമ്പം ഒരു ടിപ്പിക്കൽ അമ്പലം കാണിക്കില്ലേ, ഭയങ്കര നാടൻ വൈബും മഞ്ഞുതുള്ളിയും എല്ലാം പച്ചപ്പൊക്കെ കിടക്കുന്നത്. പക്ഷേ യൂഷ്വലി മിക്ക അമ്പലത്തിൽ ഇപ്പോൾ പോയാൽ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു എന്തോ ഭയങ്കര ബിൽഡിങ്ങുകൾ കെട്ടിടം ഒക്കെ പണിത് വെച്ചിരിക്കുന്ന ഒരു ഫീലാണ്. ഒരു അമ്പലത്തിൻ്റെ ഒരു വൈബ് പൊതുവെ കിട്ടാറില്ല. പക്ഷേ കുറേ നാളിന് ശേഷം ഒരു അമ്പലത്തിൽ വന്നിട്ട് ഫീൽ ഗുഡ് എന്ന് തോന്നിയത് ഇവിടെ വന്നിട്ടാണ്. ഭയങ്കര അടിപൊളി ആംബിയൻസും നല്ല സൈലൻസും പിന്നെ നിറയെ പച്ചപ്പും. എനിക്കിഷ്ടപ്പെട്ടു, നല്ല അമ്പലം.
ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഇവിടെ കണ്ട ശാന്തതയും സമാധാനത്തിനും അപ്പുറത്തേക്ക് ഈ ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തിന്റെ പിന്നിലെ രഹസ്യം ഞാൻ കണ്ടുപിടിച്ചു. എന്താണെന്നോ? അതിവിടെയുള്ള മനുഷ്യരാണ്. ഇത്രയും ഭംഗിയിൽ ഇത് നടത്തിക്കൊണ്ടു പോകുന്ന, ഭക്തിയും സ്നേഹവും ഒരുപോലെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കുറച്ച് നല്ല മനുഷ്യർ. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ അവർ ഓരോരുത്തരും കാണിച്ച ആവേശം, വീഡിയോ എടുക്കാൻ വന്നതാണെന്നറിഞ്ഞപ്പോ നമ്മളോട് സഹകരിച്ച രീതി, നന്മയുടെ ഉറവിടം ക്ഷേത്രത്തിന് മാത്രമല്ല ഇവിടെയുള്ള മനുഷ്യരുടെ ഉള്ളിലും വറ്റാതെ കിടക്കുന്നത് മനസ്സ് നിറയെ അനുഭവിച്ചറിഞ്ഞാണ് അവിടുന്ന് മടങ്ങിയത്. വീഡിയോ ഇഷ്ടമായാൽ please like, share, subscribe and comment your opinion. Thank you.